Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാനത്ത് എല്ലാ വീടുകളിലും ഒരു ഇരുചക്ര വാഹനമോ നാല് ചക്ര വാഹനമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വാഹനങ്ങളോ ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ വാഹനങ്ങൾ ഉള്ളവർക്കും വാഹനം ഓടിക്കുന്നവർക്കും ചില മുന്നറിയിപ്പുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വാഹനങ്ങൾ ടോൾ ബൂത്ത് വഴി കടന്നു പോകുന്നതിന് ഇപ്പോൾ ഫാസ്ടാഗ് സ്റ്റിക്കറുകൾ വണ്ടികൾക്കുണ്ടാകേണ്ടത് നിർബന്ധമാണ്. പലരും ഒരു ഫാസ്ടാഗ് സ്റ്റിക്കറിൽ തന്നെ പല വാഹനങ്ങളും ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ പല ഫാസ്ടാഗുകൾ ഒരു വണ്ടിക്കും ഉപയോഗിക്കുന്നു എന്ന് National Highway Authority of India കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ക്രമവിരുദ്ധമാണ്. അതിനാൽ തന്നെ ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന മാനദണ്ഡം രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഫാസ്ടാഗുകളുടെ കെ വൈ സി അപ്ഡേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിനുള്ളിൽ പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മുപ്പത്തൊന്നിനു ശേഷം ലക്ഷക്കണക്കിന് ഫാസ്ടാഗുകൾ കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയാക്കിയിട്ടില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ തീയതി ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരെയായി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. കെ വൈ സി അപ്ഡേഷൻ ചെയ്യാത്ത ഫാസ്ടാഗുകൾ മാർച്ച് ഒന്ന് മുതൽ നിർജീവമാക്കുവാൻ ബാങ്കുകളോട് National Highway Authority of India നിർദ്ദേശിച്ചിട്ടുണ്ട്. അതത് ബാങ്കിന്റെ ഫാസ്ടാഗ് സൈറ്റിൽ ലോഗിൻ ചെയ്ത് കസ്റ്റമർ പ്രൊഫൈൽ പരിശോധിച്ചാൽ ഫാസ്ടാഗിന്റെ കെ വൈ സി ചെയ്തതാണോ എന്ന് അറിയുവാൻ കഴിയും. അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ I D type, I D proof number, I D proof photo എന്നിവ നൽകി അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കും. Aadhaar card, voters I D, driving licence, PAN card എന്നിവ I D proof അഥവാ അഡ്രസ് പ്രൂഫായി സ്വീകരിക്കും. രണ്ടാമത്തെ അറിയിപ്പ് വാഹനത്തിന്റെ ആർ സി ബുക്കും മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കണം എന്നതാണ്. ആർ സി ബുക്കിൽ നിങ്ങളുടെ പഴയ നമ്പറോ ചിലപ്പോൾ വാഹന ഷോറൂം സ്ഥാപനത്തിലുള്ള ആളുകളുടെ നമ്പറോ ആയിരിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അവ മാറ്റി പകരം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പർ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനുള്ളിലായി ആർ സി ബുക്കുമായി ലിങ്ക് ചെയ്യേണ്ടതാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം വാഹന ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ എ ഐ ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ പകർത്തുന്ന റോഡ് നിയമലംഘനങ്ങൾ, നോൺ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നതിന്റെ പിഴകൾ എന്നിവ പോലുള്ളവ വാഹന ഉടമ അറിയാതെ പോകും. ഇപ്പോൾ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി വാഹന റോഡ് നിയമലംഘനങ്ങൾക്ക് ഇ ചലാനായി ആർ സി ബുക്കുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്കാണ് പിഴ സംബന്ധിച്ച വിവരങ്ങൾ അയക്കുന്നത്. പിഴ ചുമത്തിയാൽ മൂന്ന് മാസത്തേക്ക് മാത്രമാണ് ഇത് ഓൺലൈനായി അടക്കുവാനുള്ള സംവിധാനമുള്ളത്. അത് കഴിഞ്ഞാൽ ഇത് വിർച്വൽ കോടതിയിലേക്ക് കൈമാറും. അങ്ങനെ വരുമ്പോൾ പിഴ തുക മൂന്ന് ഇരട്ടിയായി വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. കോടതി മുഖാന്തിരമാണ് അവ അടക്കുവാനും കഴിയുക.
അതിനാൽ ഏതെങ്കിലും വാഹന ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും പിഴ ചുമത്തിയാൽ അക്കാര്യം ഉടൻ അറിയുന്നതിനായി ആർ സി ബുക്കിൽ നിങ്ങളുടെ ഏറ്റവും പുതിയ മൊബൈൽ നമ്പർ നൽകേണ്ടതാണ്. അത് ആധാറുമായി ലിങ്ക് ചെയ്ത നമ്പറുമായിരിക്കണമെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ parivahan സൈറ്റിൽ ലോഗിൻ ചെയ്തോ ലിങ്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. പുതിയ വാഹനങ്ങളുടെ എല്ലാം ആർ സി ബുക്കിൽ ഉടമയുടെ മൊബൈൽ നമ്പർ ഇപ്പോൾ നിർബന്ധമായും ചേർക്കുന്നുണ്ട്. പഴയ വാഹന ഉടമകളാണ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അടുത്ത അറിയിപ്പ്, വാഹനത്തിന്റെ ഇൻഷുറൻസ് പുതുക്കാത്തവരെല്ലാം പെടും. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന നടപടി ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വാഹനങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ കർശനമായി നടപ്പാക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. വാഹനങ്ങൾ പിടിച്ചെടുത്ത് അവ സൂക്ഷിക്കുന്നതിനുള്ള ഇടം കണ്ടെത്തുന്നതിനുള്ള നടപടികളാണ് ഇനി പൂർത്തിയാക്കുവാനുള്ളത്. ഇത് പൂർത്തിയായാൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നത് ആരംഭിക്കും. സംസ്ഥാനത്ത് ഓടുന്ന മുപ്പത്തിയെട്ട് ശതമാനം വാഹനങ്ങളും ഇൻഷുറൻസ് എടുക്കാതെയാണ് ഓടുന്നത് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതിനാൽ ഇൻഷുറൻസ് ഇല്ലാതെ, അതായത് ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലും ഇല്ലാതെ ഓടുന്ന വാഹന ഉടമകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ അടുത്ത് തന്നെ പിടിച്ചെടുക്കുന്നതാണ്. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇൻഷുറൻസ് ഇല്ലാതെ ഓടിച്ച വാഹനം ഇടിച്ച് ഒരാൾക്ക് ജീവഹാനി സംഭവിച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് നൽകേണ്ടി വരുന്ന നഷ്ടപരിഹാരം വാഹന ഉടമയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. മരിച്ച ആളുടെ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേറ്റ ആളുടെ പ്രായം, ജോലി, ആശ്രിതരുടെ എണ്ണം, മക്കളുടെ പ്രായം ഇതൊക്കെ കണക്കിലെടുത്തായിരിക്കും കോടതി നഷ്ടപരിഹാരം വിധിക്കുക. ഇത് ചിലപ്പോൾ ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ ആകാം. നിങ്ങളുടെ വീടും സ്ഥലവും ഇതിനു വേണ്ടി ജപ്തി ചെയ്ത് ലേലം ചെയ്തതിനു ശേഷവും നിങ്ങൾക്ക് ബാക്കി തുകയ്ക്ക് ബാധ്യത നിലനിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകാം. അതിനാൽ നിങ്ങളുടെ എല്ലാ വാഹനങ്ങൾക്കും കൃത്യമായി ഇൻഷുറൻസ് പുതുക്കുവാനായി ശ്രദ്ധിക്കുക. അടുത്തത് ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് ആശാന് ഫീസ് കൊടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന കാലം കേരളത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. ലേണേഴ്സ് ടെസ്റ്റ് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് വരെ അടിമുടി മാറുകയും ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളൊക്കെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്ന സംവിധാനവും തുടങ്ങിയിരിക്കുകയാണ്. വെറും എട്ടും എച്ചും എടുത്ത് റോഡിലൂടെ വാഹനമൊന്ന് ഓടിച്ചു കാണിച്ചാൽ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ലെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പലർക്കും വാഹനം ഓടിക്കുന്നതിനോ അവ പാർക്ക് ചെയ്യുന്നതിനോ അറിയുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ലേണേഴ്സ് ടെസ്റ്റിൽ മുപ്പത്തൊമ്പത് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകേണ്ട നടപടികളിലേക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ വാഹനങ്ങൾ കയറ്റത്തിൽ നിർത്തി എടുക്കുകയും ഇറക്കത്തിൽ ഓടിക്കുകയും പ്രത്യേകം പാർക്ക് ചെയ്ത് ബോക്സിനകത്ത് പാർക്ക് ചെയ്ത് കാണിക്കേണ്ടി വരികയും ചെയ്യും. ഇതെല്ലാം ക്യാമറയിൽ റെക്കോർഡും ചെയ്യും. ഓരോയിടത്തും ദിവസം ഇരുപത് പേരെ മാത്രമേ ടെസ്റ്റ് ചെയ്യുകയുള്ളൂ.
ഇതിലൂടെ മികച്ച രീതിയിൽ ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മാത്രമേ ലൈസൻസ് ഇനി കിട്ടുകയുള്ളൂ എന്നും ഇത് റോഡുകളിലെ അപകടങ്ങൾ കുറയ്ക്കുമെന്നുമാണ് വിലയിരുത്തൽ. അടുത്തത്, ഒരിക്കൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചാൽ നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം അവ പുതുക്കേണ്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുമ്പോൾ അതിൽ തന്നെ അത് പുതുക്കുന്ന തീയതി ഉണ്ടാകും. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനുള്ള തീയതിയുടെ ഒരു വർഷം മുമ്പ് മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാവുന്നതാണ്. അതിനുവേണ്ടി അപേക്ഷ സമർപ്പിക്കാം. ഇനി ലൈസൻസ് കാലാവധി തീർന്നതിന് ശേഷം അവ പിഴ കൂടാതെ പുതുക്കുന്നതിനായി ഒരു വർഷത്തെ സമയവുമുണ്ട്. പക്ഷേ പുതുക്കാത്ത കാലയളവിൽ നമുക്ക് വാഹനം ഓടിക്കുവാൻ അനുവദനീയമല്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ തന്നെ നമ്മൾ പിടിക്കപ്പെടുകയാണെങ്കിൽ പിഴ നൽകേണ്ടി വരും. ഇൻഷുറൻസ് ഉണ്ടെങ്കിലും പരിരക്ഷ ലഭിക്കുകയില്ല. ഇനി നമ്മുടെ നിലവിലെ ഡ്രൈവിംഗ് ലൈസൻസ് പെബ്ജി കാർഡിലേക്ക് മാറ്റുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായി ഓൺലൈനിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചോ ചെയ്യാം. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഈ കുറഞ്ഞ ചാർജിൽ ലഭിക്കുക. ഏപ്രിൽ ഒന്ന് മുതൽ ഇതിന് ആയിരം രൂപ അധികം നൽകേണ്ടി വരും. അപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയോളം നമ്മൾ നൽകേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുകയാണെങ്കിൽ ഇത് ചെയ്യേണ്ടതില്ല. ലൈസൻസ് പുതുക്കി വരുന്നത് പെബ്ജി കാർഡിലേക്ക് മാറിയായിരിക്കും. ഇനി ഡ്രൈവിംഗ് ലൈസൻസിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്തുവാൻ നൽകിയിട്ടുണ്ടെങ്കിലും, ഉദാഹരണത്തിന് ഫോൺ നമ്പർ മാറ്റുവാൻ, ഇനീഷ്യൽ മാറ്റുവാൻ, വിലാസം മാറ്റുവാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവയിൽ മാറ്റം വരുത്തി തിരികെ പെബ്ജി കാർഡിലായിരിക്കും ഡ്രൈവിംഗ് ലൈസൻസ് വരിക. അതിനായി നമ്മൾ പ്രത്യേകം പണം കൊടുത്ത് മാറ്റേണ്ടതില്ല. മറ്റൊന്ന്, ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്ന ഫോമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. കാഴ്ച പരിശോധന ഫോമിലാണ് മാറ്റം. ഇതനുസരിച്ച് അപേക്ഷകരെ colour vision standard Ishihara chart ഉപയോഗിച്ച് പരിശോധിക്കുകയും കഠിനമായതോ പൂർണ്ണമായതോ ആയ വർണ്ണാന്ധത ഇല്ല എന്ന് ഫോം വൺ എയിൽ അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തണം എന്ന മാറ്റമാണ് വന്നിരിക്കുന്നത്. പുതിയതായി ലേണേഴ്സ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷിക്കുന്നവർ ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. വാഹന ഉടമകൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.